നമസ്കാരം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കാൻ ഇനി എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണോ? എന്ത് ചെയ്തിട്ടും അത് ശരിയാവുന്നില്ല, വിചാരിച്ച പോലെ ഒരു കാര്യം നടക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾ ഇതിൽ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങൾക്ക് ആ കാര്യം നേടിയെടുക്കാൻ പറ്റും. ഇനി എന്തെങ്കിലുമൊക്കെ കാരണവശാൽ അതിന് കഴിയാത്തവർ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നടക്കുക തന്നെ ചെയ്യും. ഇതിന് ഏറ്റവും കൂടുതൽ തടസ്സങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കോരോ കാര്യങ്ങളും എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്ത അവസ്ഥയിലും ആവുന്നതും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതും. നെഗറ്റീവ് എനർജി എത്രത്തോളം നമ്മളിൽ നിലനിൽക്കുന്നുണ്ടോ അത്രത്തോളം തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കും. എന്ത് നല്ല കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യം നമ്മളിലേക്ക് വരാനും അതിന് തടസ്സങ്ങൾ നിലനിൽക്കും. ഈ നെഗറ്റീവ് എനർജിയാണ് നമ്മൾക്ക് തടസ്സങ്ങളായിട്ട് നിലനിൽക്കുന്നത്. അപ്പം അതിനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ഇത് നെഗറ്റീവ് എനർജി കൂടുതലും സംഭവിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ കിട്ടേണ്ട ഒരു കാര്യം ഉണ്ട് എങ്കിൽ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ച് അത് നടക്കുമോ, പിന്നെ എനിക്കിങ്ങനെ കിട്ടാൻ സാധ്യതയില്ല എന്ന് സ്വയം മനസ്സിൽ ചിന്തിക്കും. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും നെഗറ്റീവായിട്ടായിരിക്കും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഒരു ദിവസത്തിൽ കൂടുതൽ സമയവും എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് കാര്യങ്ങൾ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള രീതിയിൽ നെഗറ്റീവായി കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് അതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും വന്നു ചേരുന്നത്. സ്വാഭാവികമായിട്ട് നെഗറ്റീവായിട്ട് ഇനി എന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അതിൽ നിന്ന് മാറി അതിൻ്റെ പോസിറ്റീവ് ഭാഗം നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് പതുക്കെ പതുക്കെ നമ്മളിലേക്ക് ആ കാര്യങ്ങൾ വന്നു ചേരുന്നത്. ഇന്ന് പോസിറ്റീവായി ചിന്തിച്ചാൽ നാളെ തന്നെ അത് വന്നു ചേരും എന്നല്ല, നമ്മളത് ചിന്തിച്ച് തുടങ്ങി കുറച്ച് കാലം അതേ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ വന്നു ചേരുക. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾ മുൻകാലങ്ങളിലും മുൻ സമയങ്ങളിലും ചിന്തിച്ചതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഭാവിയിലാണ് വരാൻ പോകുന്നത്. അത് വ്യക്തമാക്കി മനസ്സിലാക്കി ആ രീതിക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി ജീവിതം നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. പിന്നെ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും മുന്നേ നിങ്ങൾ ചിന്തിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെ ഒക്കെ പല കാരണങ്ങൾ കൊണ്ടുമാണ് നിങ്ങൾക്കിപ്പോൾ പല പ്രശ്നങ്ങളിലും നിൽക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് ഒഴിവാവണമെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്ന് ഒഴിവാവാൻ പറ്റും. അത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തത് കൊണ്ടാണ് പല ആളുകൾക്കും വീണ്ടും വീണ്ടും അതിൻ്റെ നെഗറ്റീവ് കാര്യങ്ങൾ തന്നെ ചിന്തിച്ച് കൂടുതൽ കൂടുതൽ ആ നെഗറ്റീവ് പ്രോബ്ലംസ് വീണ്ടും നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ തന്നെയാണ് ഇതിന് ഏറ്റവും ചെയ്യേണ്ട കാര്യം. മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളതാണ്. പലവിധ മെഡിറ്റേഷനിലും നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. അത് അറിയാത്തവരുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് സംശയം ചോദിക്കാം, വാട്സപ്പ് നമ്പറിൽ സംശയം ചോദിക്കാം, എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അത് പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. നമ്മളിലെ നെഗറ്റീവ് എനർജി ഫുള്ളായിട്ട് നമുക്ക് എടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ളൊരു മാർഗം. അതല്ലാത്തിടത്തോളം കാലം നമുക്ക് ഈ ചിന്തകൾ വീണ്ടും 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 വന്നുകൊണ്ടേയിരിക്കും. അതിനൊരു അവസാനമില്ലാതെ നമ്മൾ എത്രത്തോളം ചിന്തിക്കണ്ട എന്ന് കരുതുന്നോ അത്രത്തോളം ചിന്തകൾ കൂടിക്കൂടി വരും. നമ്മൾ ചിന്തകളെ നിയന്ത്രിക്കാൻ നോക്കിയാൽ നമുക്കതിന് കഴിയില്ല. അതിന് കഴിയണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷനിലൂടെ മാത്രമേ നമുക്ക് ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റൂ. മെഡിറ്റേഷൻ കൃത്യമായിട്ട് ഒരേ സമയത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കും. അത് ഓരോരുത്തർക്കും ഏത് രീതിയിലുള്ള മെഡിറ്റേഷനാണ് വേണ്ടത് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. അത് ഓരോ വ്യക്തികൾക്കും ഓരോ പ്രോബ്ലംസ് ആയിരിക്കും, വ്യത്യസ്ത വ്യത്യസ്ത പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ നേടാനും എന്താണ് ചെയ്യേണ്ടത് എന്നറിയാനും, ചില ആളുകൾക്ക് സാമ്പത്തിക പ്രശ്നം, വീടില്ലാത്ത പ്രശ്നം, പിന്നെ ജീവിതത്തിലെ കുടുംബപരമായുള്ള പ്രശ്നം, അങ്ങനെ ബന്ധങ്ങളിലുള്ള പ്രശ്നം, അങ്ങനെ പലവിധ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോവാം, എല്ലാം നല്ല രീതിയിലാക്കി മുന്നോട്ട് പോകാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് ആ രീതിക്ക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്താലേ അതല്ലെങ്കിൽ ആ ജീവിതം കൈവിട്ടു പോകുന്നൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അത് നേടിയെടുക്കാനും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാനും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അറിയാൻ കഴിയും. അപ്പോൾ അതറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അതുമായി മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾ മാറി സന്തോഷകരമായൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. അപ്പം നിങ്ങൾ എല്ലാവരും ആ രീതിയിൽ പോകട്ടെ എന്ന്, സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.